1712 സ്കൂളുകളിലായിട്ട് 2325 അധിക തസ്തികകൾ 2023 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ ഉണ്ട്. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ തസ്തിക നിർണയമനുസരിച്ച് സംസ്ഥാനത്തെ സ്കൂളുകളിൽ 2325 അധിക തസ്തികകൾ അനുവദിച്ച് ഉത്തരവായി. 513 സർക്കാർ സ്കൂളുകളിലായിട്ട് 957 അധിക തസ്തികകളും 699 എയ്ഡഡ് സ്കൂളുകളിലായിട്ട് 1368 അധിക തസ്തികകളുമാണ് സൃഷ്ടിക്കുന്നത്. ആകെ 1712 സ്കൂളുകളിൽ അധിക അധ്യാപക, അനധ്യാപക തസ്തികകൾ ഉണ്ടാകും. ഇവയ്ക്ക് 2023 ഒക്ടോബർ 1 മുതൽ പ്രാബല്യം നൽകാനും ഉത്തരവിൽ പറയുന്നു. ഇത് ധാരാളം ടീച്ചർമാർക്ക് ജോലി കിട്ടാൻ അവസരം ആകും. സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം ഇതിനുള്ള ഉത്തരവ് ഓഗസ്റ്റ് 23-ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. എന്നാൽ അധിക തസ്തികകളുടെ ഹൈസ്കൂൾ, പ്രൈമറി തിരിച്ചുള്ള വിശദമായ കണക്ക് ഉത്തരവിൽ ചേർത്തിട്ടില്ല. മുൻ വർഷങ്ങളിൽ തസ്തിക നഷ്ടപ്പെട്ട സംരക്ഷിത അധ്യാപകരെ പുനർവിന്യസിച്ച ശേഷം ബാക്കിയുള്ള ഒഴിവിലായിരിക്കും പുതിയ നിയമനങ്ങൾ നടത്തുക. ഇതിൻ്റെ വിശദമായിട്ടുള്ള കണക്ക് സമന്വയ പോർട്ടലിൽ അധികം വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം സർക്കാർ സ്കൂളുകളിലെ ഒഴിവ് PSCക്ക് റിപ്പോർട്ട് ചെയ്യും. സംവരണക്രമം നിശ്ചയിച്ച് PSC നിലവിലെ റാങ്ക് പട്ടികയിൽ നിന്നായിരിക്കും നിയമന ശുപാർശകൾ അയക്കുന്നത്. പുനർവിന്യാസം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ എയ്ഡഡ് സ്കൂളുകളിലെ അധിക തസ്തികകളിൽ നിയമനം നടത്താനാകൂ. പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിലൂടെ സർക്കാർ പ്രതിമാസം 8,47,74,200 രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നും ഉത്തരവിൽ ഉണ്ട്. കഴിഞ്ഞ വർഷം അധികമായിട്ട് കണ്ടെത്തിയത് 3764 തസ്തിക. കഴിഞ്ഞ അധ്യയന വർഷം 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ 3764 തസ്തികകൾ കുറഞ്ഞതായാണ് സർക്കാർ കണക്ക്. ഇവരിൽ സംരക്ഷിത അധ്യാപകരെയാണ് പുനർവിന്യസിക്കേണ്ടത്. ഈ വർഷത്തെ തസ്തിക നിർണയ നടപടികൾ ഇനിയും പൂർത്തിയാകാനുമുണ്ട്. ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ആറാം പ്രവൃത്തി ദിനത്തിൽ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം നിശ്ചയിച്ച് ജൂലൈ 15-ന് മുമ്പ് തസ്തിക നിർണയം പൂർത്തിയാകണമെന്നാണ് വിദ്യാഭ്യാസ ചട്ടത്തിൽ പറയുന്നത്. കഴിഞ്ഞ 3 അധ്യയന വർഷങ്ങളിൽ കുട്ടികളുടെ കണക്കെടുത്തെങ്കിലും അതിനനുസരിച്ച് തസ്തികകൾ സൃഷ്ടിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളുകളിൽ നടത്തേണ്ട അധിക നിയമനങ്ങളാണ് ഈ വർഷം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. തസ്തിക നിർണയം അന്തിമഘട്ടത്തിലാണ്. പുതിയ അധ്യയന വർഷത്തെ കുട്ടികളുടെ കണക്കെടുപ്പ് പൂർത്തിയാക്കിയെങ്കിലും തസ്തിക നിർണയത്തിൻ്റെ കണക്ക് പ്രസിദ്ധീകരിച്ചില്ല. വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്നാണ് സൂചന. സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞതായാണ് പ്രാഥമിക വിലയിരുത്തൽ. അങ്ങനെ വന്നാൽ ഈ വർഷം അധിക തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് തടസ്സമുണ്ടാകും. പുനർവിന്യാസം കഴിഞ്ഞ് ഇപ്പോൾ സൃഷ്ടിക്കുന്ന അധിക തസ്തികകളിലെ നിയമനങ്ങളും ഈ വർഷത്തെ തസ്തിക നിർണയത്തെ സ്വാധീനിക്കുന്നതാണ്.